Hello guys, welcome back to my channel. അപ്പം ഞാൻ ആദ്യമായിട്ടായിട്ട് ഒരു വ്ളോഗ് ഇടുന്നത്, ഒരു കുഞ്ഞു വ്ളോഗാണ്, ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ ഇവിടെ അടുത്തൊരു അങ്ങാടിക്ക് പോകാമെന്ന് വിചാരിച്ചു. വീട്ടിൽ പച്ചക്കറി ഇതൊക്കെ കഴിഞ്ഞിരിക്കണു. അപ്പോൾ അവിടേക്ക് പോകാമെന്ന് വെച്ചാൽ കുറേ വർഷങ്ങൾക്ക് ശേഷമായിട്ടാണ് ഞാൻ പോകണത്. ഒരു 6-7 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും. അതിൻ്റെ ശേഷമാണ് അങ്ങാടിയിൽ പോണപ്പോൾ ബസ്സിൽ അങ്ങാടിയിൽ പോയി അവിടെ ഇറങ്ങി. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുത്താട്ടോ. അപ്പോൾ അവിടെ പച്ചക്കറികൾ ഇതൊക്കെ കണ്ടപ്പോൾ വീഡിയോ എടുക്കാൻ തോന്നി. ആദ്യമൊക്കെ ഭയങ്കര കച്ചറയായിരുന്നു, അവിടെ ഇവിടെയും വേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. വേസ്റ്റിച്ച പച്ചക്കറികളെ തന്നെ, അല്ലാതെ വേറൊന്നുമല്ല. പിന്നെ ഇപ്പോൾ അവിടെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിക്കണം. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയി. പിന്നെ ഞങ്ങളൊരു ബേക്കറി കടയിൽ പോയി. അപ്പോൾ ബേക്കറി കടയിൽ പോയപ്പോഴുള്ള പ്രഹസനങ്ങളായിട്ട് ഞങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓനോരോ ഐറ്റംസ് എടുത്തിട്ട് വലിച്ചിട്ട് എനിക്ക് എല്ലാതും വേണം പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് ബേക്കറിയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് അങ്ങനെ വീട്ടിലേക്ക് പോരാ കേട്ടോ. ഞങ്ങളുടെ വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഓട്ടോറിക്ഷ ഞങ്ങൾ പറഞ്ഞിരിക്കണു. അപ്പോൾ അവിടെ അങ്ങനെ വരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് ഈ അങ്ങാടിക്കൊന്നും വന്ന് അങ്ങനെ പരിചയമില്ല. അപ്പോൾ ഓനാ അന്തം വിട്ട് നിൽക്കുകയായിരുന്നു. പിന്നെ അപ്പുറത്തൊരു കടയിൽ നിന്ന് ഞങ്ങൾക്ക് പലചരക്ക് മേടിക്കാനുണ്ടായിരുന്നു. അവൻ മേടിച്ചിട്ട് പോരുകയാണ്. അപ്പോൾ ക്യാമറ ഓണാക്കി കണ്ടപ്പോൾ ഓൻ ഇങ്ങനെ ചിരിക്കാട്ടോ. ഓൻ ഇങ്ങനെ റോട്ടിലേക്ക് നോക്കി അന്തം വിട്ടിരിക്കുക. ലോറിയും കാറും ഇതൊക്കെ കണ്ടിട്ട് ആകെ എക്സൈറ്റ്മെൻറ്റിൽ. കാരണം ഓൻ ഞങ്ങളിവിടെ വന്ന വീട്ടിലേക്ക് വന്ന് ഞങ്ങൾ അങ്ങനെ വല്ലാതെ പുറത്തേക്ക് പോകലില്ല. ഇക്കാൻ്റെ വീട്ടിൽ നിന്നൊക്കെ ആകുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ടൗണിലേക്കൊക്കെ പോവലുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിലേക്ക് വന്നാൽ ഞാൻ അങ്ങനെ വല്ലാതെ പോവലില്ല. അപ്പം ഞങ്ങളിവിടെ പള്ളിയൊക്കെ കണ്ടപ്പോൾ ആകെ അന്തം വിട്ടിട്ടോ. പിന്നെ എണ്ണക്കടി മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ എണ്ണക്കടിയൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. പിന്നെ വീട്ടിലേക്ക് വന്നപ്പോൾ പിന്നെ ചായയും എണ്ണക്കടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് അങ്ങനെ സെറ്റായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.